ഹലോ എവ്രി വൺ, ഇന്ന് നമ്മളുള്ളത് ഓസ്ട്രേലിയയിൽ സിഡ്നിയിലുള്ള കെല്ലിവിൽ എന്ന് പറഞ്ഞ ഒരു പെറ്റ് ഷോപ്പാണ്. ഈ പെറ്റ് ഷോപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ നാട്ടിലൊരു സൂൽ പോലും ഇല്ലാത്തത്ര ഐറ്റംസാണ് ഈ പെറ്റ് ഷോപ്പിലുള്ളത്. അത്ര ഭംഗിയായിട്ടാണ് അവരത് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. നമുക്ക് ഉള്ളിൽ കിടന്ന് നോക്കാം. ഓക്കെ, ദാ ഉള്ളിൽ കിടക്കുമ്പോൾ തന്നെ വേറൊരു ലോകമാണ്. നമ്മൾ അട്രാക്റ്റീവായിട്ട് കുട്ടികളെയൊക്കെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരവിടെ ഈ പാമ്പിനെയൊക്കെ, ഈ പൈത്തനാണോ അതിന് നമുക്ക് വേണമെങ്കിൽ കഴുത്തിലിടാനൊക്കെ തരും. ധൈര്യമുള്ളവർക്ക് ട്രൈ ചെയ്യാൻ, കടിക്കൊന്നുമില്ല. അതാണ് ഫസ്റ്റ് തന്നെ കുട്ടികളെ ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വളരെ തന്ത്രപരമായിട്ട് ചെയ്തിട്ടുള്ളതാണ്. അതാ ഇവിടെ നോക്കൂ, വേൾഡിലുള്ള എല്ലാത്തരം ആക്സസറീസും ഇവിടെ അവൈലബിൾ ആണ് ഗൈസ്. ഇത് ഓരോന്നോരോന്ന് നോക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു ദിവസമോ ഒരു ആഴ്ചയൊന്നും തികയില്ല. നമ്മൾ ആദ്യം തന്നെ പോയത് നമ്മളുടെ ഈ മറൈൻ അക്വാറിയംസ്, മറൈൻ ഫിഷ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ള സ്ഥലത്താണ്. നോക്കൂ എത്ര ഭംഗിയായിട്ടാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളുടെ നാട്ടിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും വിൽക്കുന്ന കടയിൽ ഇത്ര നന്നായി സെറ്റ് ചെയ്ത് വെച്ചിട്ട് കാണാൻ പറ്റുമോ? ദാ എല്ലാ ടൈപ്പ് മറൈൻ ഫിഷും ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ആഹാ ഹാ, എന്താ കളറേഷൻ അല്ലേ! ഇതിന്റെ റേറ്റും ഇതിന്റെ വെറൈറ്റിയും ഒക്കെ അതായത് ഇതിൽ പ്രിന്റ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേറെ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രൈസ് അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ, പല ടൈപ്പാണ്. ഈ ബ്ലൂ ടാങ് ഒക്കെ അത്യാവശ്യം വിലയുള്ളതാണ്. ബ്ലൂ ടാങ് എനിക്ക് അറിയാവുന്നൊരു ഫിഷാണ്. ഇത് യെല്ലോ, ഇതിനും അത്യാവശ്യം റേറ്റ് ഉള്ളതാണ് നമ്മുടെ നാട്ടിലും. പക്ഷെ നമ്മുടെ നാട്ടിലിപ്പോൾ അത് നിരോധിച്ചേക്കാണ്. ഇതൊന്നും നമുക്ക് വളർത്താൻ പാടില്ല, അക്വേറിയം മറൈൻ അക്വേറിയംസ് ഒന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെയാണ്. എനിക്ക് അറിഞ്ഞൂടാ എന്താ കാരണം എന്നൊന്നും. ഇതാ ഇവനാണ് നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. മറ്റേ എന്താണ്, ക്ലൗൺ ഫിഷാണ്. നമ്മ കുട്ടികൾക്കറിയാം, നീമോ എന്ന് പറഞ്ഞാലാണ് അറിയുക. കാരണം ആ ഫിലിമൊക്കെ വന്നതുകൊണ്ട് അവരൊക്കെ അതിനെ കുറെ കണ്ടിട്ടുണ്ടായിരിക്കും. ഓക്കെ, ഇതാ ഇനി അടുത്ത ഒരെണ്ണം റെഡ് കളറുള്ളതും ഇതും നമ്മളുടെ ക്ലൗൺ ഫിഷ് തന്നെയാണ്, വേറെ കളറാണ്. ഓക്കെ, ഇതുപോലെ തന്നെ നമുക്കിവിടെ മറൈനുള്ള എല്ലാ ആക്സസറീസും, അതായത് നമ്മുടെ നാട്ടിലെ ഇതൊക്കെ നാച്ചുറലി ഉള്ള കടലിനടിയിലുള്ള സാധനങ്ങളാണ് കേട്ടോ, ആർട്ടിഫിഷ്യൽ അല്ല, അതൊക്കെ ഒറിജിനൽ മറൈൻ ആക്സസറീസ് ആണ്. പല ടൈപ്പ് സാധനങ്ങളാണ് ഇവരുള്ളത്. ഒരുവിധം കടലിനടിയിലുള്ള എല്ലാ സാധനങ്ങളും അതുപോലെ തന്നെ അവരിവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കോറൽസും മറ്റുമൊക്കെ ഉണ്ട്. പിന്നെ നമ്മളുടെ നോർമൽ ഫ്രഷ് വാട്ടർ അക്വേറിയംസ് ആണ്. ഈ ഫ്രഷ് വാട്ടർ അക്വേറിയംസ് നല്ല ക്ലിയർ ആണ് വെള്ളമൊക്കെ കണ്ടോ. മാത്രമല്ല അവർ ഉപയോഗിച്ചിട്ടുള്ള എന്താ വെച്ചാൽ നാച്ചുറൽ പ്ലാന്റ്സ് അല്ല ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്, ഒക്കെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് വെച്ചേക്കാണ്. കാരണം അത് മെയിന്റെനൻസ് വളരെ ഈസി ആയിരിക്കും. ഇതൊക്കെ നമുക്ക് സെയിലിനുള്ള സാധനങ്ങളായതുകൊണ്ടേ. കണ്ടോ, നമ്മുടെ നാട്ടിലുള്ള എല്ലാ ടൈപ്പ് ഫിഷും ഉണ്ട്. കുറച്ച് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വെറൈറ്റി ഉണ്ട്. ഗോൾഡ് ഫിഷ് ഉണ്ട്, പ്ലാറ്റീസ് ഉണ്ട്. സാധാരണ ഇവിടെ ആളുകൾ അധികം വരിക ഇത് വാങ്ങുന്നതിനും കൂടുതൽ കുട്ടികളത് കാണിക്കുക എന്നുള്ളതാണ്. കാരണം അവർക്കൊരു zoo എക്സ്പീരിയൻസ് ആയിരിക്കും ഇതിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ തന്നെ. കെല്ലിവിൽ എന്നാണ് ഇതിന്റെ പേര്. ഇത് സിഡ്നിയിലാണ് ഉള്ളത്. ഇവിടെയുള്ള ആളുകൾക്കൊക്കെ അറിയായിരിക്കും കേട്ടോ. ഇതാ ഇവിടെ ഒരു മറൈൻ അക്വേറിയം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കോറൽസ് ഒക്കെ വെച്ചിട്ട്. ഇതിലെല്ലാ ടൈപ്പ് ഫിഷും മിക്സറായിട്ടാണ് അവർ ഇട്ടിട്ടുള്ളത് കണ്ടോ.
എന്താ കളറേഷൻ അല്ലേ? നമ്മളിതാ വീണ്ടും ഇവിടേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇനി അടുത്ത സ്ഥലം ഏതാണെന്ന് നോക്കട്ടെ. ദാ ഇവിടെ മറൈൻ ടാങ്കുകളും ഇത് നമ്മുടെ സാധാരണ ഫ്രഷ് വാട്ടറാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഓക്കെ, ദാ ഇതൊരു മറൈൻ ടാങ്കാണ്. അടിപൊളി, എത്ര ക്ലീനാണ് നോക്കൂ. അത് അതിനുള്ളിൽ തന്നെയുള്ള ഒറിജിനൽ സാധനങ്ങളാണ് വെച്ചിട്ടുള്ളത് നാച്ചുറലായിട്ട്. പിന്നെ നിങ്ങൾക്ക് ആക്സസറീസ് ഞാൻ പറഞ്ഞല്ലോ, ഓരോ സെക്ഷനും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അതിന്റെ അത്ര പോകുന്ന ഒരു ആക്സസറി സെക്ഷനാണ് ഇവിടെയുള്ളത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അവൈലബിൾ ആണ്. ഒന്നിനും വേറൊരു സ്ഥലത്ത് പോയി വാങ്ങണ്ട. അപ്പോൾ ഞങ്ങൾ ഒരു പ്രൊഡക്റ്റ് അവിടെ നിന്ന് വാങ്ങി കഴിഞ്ഞാൽ അതിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഇതെന്താണെന്നറിയാമോ? നമ്മുടെ നാട്ടിലൊരു ഡ്രസ് ഷോപ്പിൽ പോലും ഇത്ര അധികം ഡ്രസ്സ് അവൈലബിൾ ആയിരിക്കില്ല. പക്ഷെ നോക്കൂ, ഇത് പട്ടികൾക്ക്, പെറ്റ്സ് അങ്ങനെ പറയാം, ഡോഗ്സിന് വേണ്ടിയിട്ടുള്ള ആക്സസറീസാണ്, ഡ്രസ്സുകളാണ്. ഇതാ പൂച്ച. അടുത്ത് നമ്മൾ വന്നിരിക്കുന്ന പൂച്ചകളെ വിൽക്കാനുള്ളതാണ് കേട്ടോ. അതായത് അല്ലാണ്ട് ഇതിൽ കാണിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതല്ല. പക്ഷെ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത് നോക്കൂ, അവർക്ക് വീടും അതിനുള്ളിൽ ഇറങ്ങാനൊരു സ്റ്റെപ്പും അത്ര ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ ആൾക്കാർക്ക് അട്രാക്റ്റീവായിട്ട് തോന്നും. അപ്പോൾ സെയിൽസുകാർക്ക് ഹാംസ്റ്ററിന് നാച്ചുറലായിട്ട് അവർക്ക് ഹൈഡ് ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ അടിയിൽ മറ്റേ മരത്തിന്റെ പൊടിയൊക്കെ ഇട്ട് നല്ല വൃത്തിയാണ്. ഒരു സ്മെല്ലോ ഒന്നും നിങ്ങൾക്ക് തോന്നില്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ. അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് അവരിത് മെയിന്റെയിൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി അതിന്റെ ഫുഡ് ഐറ്റംസ് ആണ് കേട്ടോ. ഒരു ഏരിയ മുഴുവൻ ഫുഡ് ഐറ്റംസും ആക്സസറീസും ആണ് അതിന് വേണ്ടിയിട്ടുള്ളത്. പിന്നെ ദാ ഇവിടെയുണ്ട് ഹാംസ്റ്റേഴ്സിന്റെ ഇതൊരു തരം ചെറിയ, ഇതിന്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല കണ്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ അടുത്ത് നിന്ന് ഇതിനൊക്കെ കാണാം. കാരണം ഇത് ഗ്ലാസ് ആയതുകൊണ്ട് അവർക്ക് ഇങ്ങോട്ടൊന്നും ചെയ്യാനും പറ്റില്ല. മാന്ത് പിടിക്കുകയോ മുറിയോ അങ്ങനെ ഒരു പ്രശ്നമില്ല കണ്ടോ. അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത സെക്ഷൻ നോക്കാം നമുക്ക്. ഇനി നമ്മൾ വന്നിട്ടുള്ളത് പപ്പീസിന്റെ ഏരിയ ആണ്. ഇത് ഈ പപ്പീസിനെയൊക്കെ കണ്ടോ, അതിന്റെ ഉള്ളിൽ ഇത്രയും വലിയ ഏരിയയിലാണ് അവർ ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് ഇവിടെ ഇവർക്ക് വേണ്ടി സ്ഥലങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വലിയ കൂടുകളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഫുഡുണ്ട്. നല്ല റെസ്റ്റാണ് എല്ലാവരും. ഒരാൾക്കൊരു പ്രശ്നമില്ല. എല്ലാവരും നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടിരിക്കുന്നുണ്ട് ഇപ്പൊ. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അവരെ QR code scan ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ഇതിലാകുമ്പോൾ കുറേ ആളുകളുണ്ട് അല്ലേ? ഉം.
പല കളേഴ്സ്, പല വെറൈറ്റീസ്, എവറിത്തിങ് is here. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടിക്കിടന്ന് കുറച്ചുകൊണ്ടിരിക്കും, അത്രയും കൺജസ്റ്റഡ് ആയിട്ടായിരിക്കും നമ്മൾ അവരെ കിട്ടുണ്ടാവുക. അപ്പോൾ അതാണ് അതിന്റെ വ്യത്യാസം. പിന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള ഇവർക്ക് കിടക്കാനുള്ള കിടക്ക, പിന്നെ എന്തൊക്കെ വേണം അതെല്ലാം ഇവിടെ ഉണ്ട് കണ്ടോ. ഒരു ഏരിയ മുഴുവൻ നമ്മുടെ ഒരു സാധാരണ മെൻസ് ഷോറൂമിൽ പോലും ഇല്ലാത്ത അത്രയുണ്ട്. പിന്നെ ഇത് നമുക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. കാരണം ഈ കിടന്ന് ഞാൻ ആടുന്ന സാധനം കണ്ടോ, നമ്മളുടെ നാട്ടിൽ ഇതിനെ എലപ്പക്കി എന്ന് പറയുക എന്നാണ് എന്റെ ധാരണ. കാരണം ഈ ഇല പോലെ ഇരിക്കും, അത് പല കരിയില പോലെയൊക്കെ ഇരിക്കും. അതിന് വേറൊരു പേരും കൂടി ഉണ്ടെന്ന് തോന്നുന്നു. ആ സാധനമാണ്. ഇതിനൊക്കെ ഏകദേശം ഒരു 750-800 രൂപയാന്ന് തോന്നുന്നു ഇവിടുത്തെ റേറ്റ്. Let's see, $30. അപ്പോൾ 1500 രൂപ. എന്റെ പോ, അത്രയൊക്കെ വില വരുന്നുണ്ട് കേട്ടോ അതിനൊക്കെ. നോക്കൂ, പക്ഷെ കളർ വേറെയാണ്. നമ്മളെ നാട്ടിൽ കരിയിലയുടെ കളറിൽ വരും. പിന്നെ ഇത് അതിന്റെ തന്നെ വേറെ ടൈപ്പ് നിങ്ങൾ കണ്ടില്ലേ, ഗ്രീനായിട്ട്. നമ്മൾ വിചാരിക്കും ഈ ചെടിയുടെ തണ്ടാണെന്ന്, അതിന് കാലൊക്കെ ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് അതുപോലെ തന്നെ ആയിരിക്കും. അതുവരെ അവിടെ പെറ്റാണ്. നമ്മുടെ നാട്ടിലൊക്കെ അതിന് തല്ലിക്കൊല്ലുകയാണ്. ഇനിയാണ് അടുത്തത് സ്കോർപ്പിയൻസ് ആണ് ഇതിന്റെ അടിയിലൊക്കെ കിടക്കണത്. അത് ഈ എസിയുടെ വേണ്ടിന്റെ ഇത് കണ്ടിട്ടേ ഇതിൽ ഓൾറെഡി ഒരു ഷെയ്ഡ് വന്നിട്ടുണ്ട്. കാരണം കറക്റ്റ്. ഓ, ഇത് സ്കോർപ്പിയൻ ആണ്. നോക്കൂ, ഒരു സ്കോർപ്പിയൻ കിടക്കണുണ്ടോ? അതിന് അത്യാവശ്യം നല്ല റേറ്റ് എഴുതി വെച്ചിട്ടുണ്ട്. എത്ര? $59, $60. പക്ഷെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള, അവർക്ക് വേണ്ട അന്തരീക്ഷമൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. എന്തത്? കുറേയൊക്കെ ഇതിന് ഇതിലുണ്ട് സംഭവം. എല്ലാ സാധനങ്ങളുടെയും പ്രൈസ് അടക്കമാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേറെ പോയിട്ട് ബാർഗൈൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പറഞ്ഞ പ്രൈസ് കൊടുത്ത് സാധനം വാങ്ങുക, അത്രേ ഉള്ളൂ. ഇതൊക്കെ നിറച്ചും ഇതൊക്കെയോ ഉണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് ഈ ടർട്ടിലാണ് ഇതിലുള്ളത്. ഓക്കെ, $139, $140. US dollar വരുമ്പോൾ ഇപ്പോൾ $70. അത്യാവശ്യം നല്ല റേറ്റ് ആണ് കേട്ടോ. അതാ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തത് കണ്ട. മാത്രമല്ല അതിന് പറ്റിയ ഒരു അന്തരീക്ഷമൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സാധാരണ ഈ ഡമ്മി ആയിട്ടുള്ള പാമ്പുകളൊക്കെ കിട്ടില്ലേ. ഓ, ഇതാണ് ഒറിജിനൽ പാമ്പ്. ഇതിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അത് ചെയ്തു വെച്ചാണ് സാധാരണ കാടിനുള്ളിൽ അങ്ങനെ ഇരിക്കും, അതുപോലെ ഇലകളൊക്കെ വെച്ച് കൊടുത്ത് തടി വെച്ച് കൊടുത്ത് അങ്ങനെയൊക്കെ. Can you see me? Yes, we can.
$870. എന്റെ പൊന്നെ, അപ്പൊ അതിന് എത്ര വിലയാണ്? 7,000, 7,000 അല്ല കേട്ടോ, സോറി, കണക്ക് തെറ്റിയതാ. 870 എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല റേറ്റ് തന്നെ. 60,000 57,000 ആ റേഞ്ചിലൊക്കെ വരും അത്. ഇനിയുള്ളത് ഒരു എന്താ പറയുക, നമ്മളുടെ നാട്ടിൽ ഓന്തുകൾ എന്ന് പറയുക. ഇത് കളേഴ്സുള്ള പല പല വെറൈറ്റി ഓന്തുകളാണ്. ഇതിനൊക്കെ അത്യാവശ്യം $500, $400 അങ്ങനെയൊക്കെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. കണ്ടാ അതിന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കണ്ടോ നിങ്ങൾ? പിന്നിൽ അതിന് വളരെ നാച്ചുറൽ ആയിട്ടുള്ള രീതിയിലാണ് അതിന്റെ ഹാബിറ്റേറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്കൊന്നും ഒരു ടെൻഷനും ഇല്ല. വളരെ നീറ്റായിട്ടിരിക്കുന്നതാ. ഓരോന്നിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിൽ കാണലിത്ര ചാടാൻ വേണ്ടിയിട്ടായിരിക്കണം. നോക്കൂ, എനിക്കൊക്കെ പേടിയുള്ള സംഭവമാണ്. ഇനി അടുത്തത്, ഇതൊക്കെ കുട്ടികളൊക്കെ കയ്യിലും തോളത്തൊക്കെ വെച്ച് കൊണ്ട് നടക്കുന്ന സാധനമാണ് ഇവിടെ. നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് പറ്റില്ല. ഇത് ഗ്രീൻ ഇതായിരിക്കുന്നു. ഈ നാവൊക്കെ വലിയ നീളത്തിൽ തെറിപ്പിച്ചിട്ട് ഈച്ചകളൊക്കെ പിടിക്കണ കണ്ടിട്ടില്ലേ, അതുപോലത്തെ സാധനങ്ങൾ കുറേ ഉണ്ട് കേട്ടോ. ഈ ഓന്തുകൾക്ക് ഒരു വലിയൊരു ഏരിയ തന്നെ അതിന് വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. പലതരത്തിലുള്ള സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. പിന്നെ അത് സെറ്റ് ചെയ്ത് വെച്ച് കാണാനാണ് രസം. ഇതിന്റെ ഉള്ളിലൊക്കെ ഇരിക്കണ കാണാൻ നല്ല ഭംഗിയാണ്. നമുക്കങ്ങനെ പുറത്തെടുത്ത് കാണാൻ വലിയ താല്പര്യമില്ലാത്ത സാധനമാണ് അത്. ഇവിടുത്തെ ആളുകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ഇവിടുത്തെ കുട്ടികളൊക്കെ ചെറുപ്പത്തിൽ ഇതൊക്കെ അവർക്ക് പെറ്റ്സായിട്ടല്ലേ കണ്ടുവരണത്. അപ്പോൾ അതുകൊണ്ടൊന്നും അവർക്ക് പേടിയില്ല. ഇനി ഇതിന് പാമ്പുകളാണ് നിറച്ചും. എന്റെ പൊന്നെ, ഒരു ലോഡ് പാമ്പുകളാണ്. അതും എവിടെ നിന്നാണ് കൊണ്ടുവന്നിട്ടുള്ളത് അവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് അവിടുത്തെ ഭൂപ്രകൃതിക്ക് അനുസരിച്ച് അവർ അവിടുത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ. ഇതാ പാമ്പിനെ കാണാനുണ്ടല്ലോ നിങ്ങൾക്കത് ചില്ലിന്റെ അടുത്ത് വന്ന് നിൽക്കണ്. ഇതൊന്നും വെനമസ് ആയിരിക്കില്ല, ഇതൊക്കെ വിഷമില്ലാത്ത ടൈപ്പ് വളർത്താൻ പറ്റുന്ന പാമ്പുകളാണ് കേട്ടോ. ഒരു ഏരിയ മുഴുവൻ പാമ്പുകളാണ്. നമ്മുടെ നാട്ടിൽ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അടിച്ചു കൊല്ലും. ഇവിടെ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ അവർ പിടിച്ചു കൊണ്ടുപോയി വിൽക്കും. അതാണ് അതിന്റെ പ്രത്യേകത. നിങ്ങൾ ഇപ്പം ഇത് കാണുമ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു zoo തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടില്ലേ ഇത്രയും വൃത്തിയായിട്ട് കണ്ടോ. നമുക്ക് ഒരു പൈത്തണാണ് കിടക്കണത്. കാണാനൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണാം. നമ്മളുടെ സൂവിൽ പോയി കഴിഞ്ഞാൽ ഇരുട്ടത്ത് ഒരു വസ്തു കാണാൻ പറ്റില്ല, അതുപോലെ ആയിരിക്കും. ഇതെത്ര ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തുള്ളൂ. ഈവൻ ദോ it's സെയിൽസിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതാ ഒരു പാമ്പ് കിടക്കണുണ്ടോ നല്ല കളർഫുള്ളായിട്ട്.
അങ്ങനെയാണ് ഇവരുടെയൊക്കെ ജീവിതം. ഇതിന്റെ ഉള്ളിലൊരു പൈത്തനുണ്ട്. ഇതിൽ അവിടെ ഇവിടെയൊക്കെ ഒളിച്ചിരിക്കുന്നുണ്ട്. നമുക്കൊന്നും കണ്ടാൽ തന്നെ മനസ്സിലാവാത്ത മാതിരിയുള്ള പാമ്പുകളാണ്. ഈ പൈത്തൻസിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലായി വൈറ്റ് പൈത്തൺ കണ്ടോ. ഇതിനെയാണ് അവിടെ ആ പെണ്ണ് നമ്മുടെ തോളിലിട്ട് നിൽക്കുന്നത്. ഇതൊരു ഏരിയ മൊത്തം പാമ്പിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഒക്കെ നമുക്ക് വളർത്താൻ പറ്റിയ പാമ്പുകളാണ്. കുട്ടികൾക്ക് ഇഷ്ടമുള്ളത് അവർ സെലക്ട് ചെയ്ത് കൊണ്ടുപോകും. ഓ, ഇത് മറ്റേ അനക്കൊണ്ട് പോലെയുള്ള സാധനമാണ്. അമ്പോ, ദാ വേറെ ഇതിന് വട്ടം തിരിഞ്ഞെടുത്തിരിക്കണുണ്ടോ. എല്ലാത്തിനും ഹൈഡ് ചെയ്യാനുള്ള സ്പേസ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അതിനുള്ളിൽ തന്നെ. ഇവനെ ഇത്തിരി കൂടി വലിയ കൂട്ടിൽ ഒറ്റയ്ക്ക് ഇട്ടിട്ടുള്ളതാണ്. ഫുൾ നാച്ചുറലായിട്ടെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് ആളുകൾക്ക് കാണാൻ സൗകര്യത്തിന് വെച്ചിട്ടുള്ളതാണ്. നോക്കൂ, കാടിനുള്ളിൽ സെറ്റ് ചെയ്ത മാതിരി. ഇതാ വേറെ ഈ ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള പോലെ ഇരിക്കുകയാണ് കണ്ടു കഴിഞ്ഞാൽ, അല്ലേ? സോറി, ജിങ്കിൾ കാർപ്പറ്റ് എന്തൊക്കെയാണ് $400. വിലയ്ക്കൊന്നും ഒരു കുറവില്ല. എല്ലാം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല റേറ്റും വേണ്ടി. ഇത് നമ്മളെ ബജ്ജീസാണ്. നമ്മുടെ നാട്ടിൽ കാണാൻ ബജ്ജീസ് പല ടൈപ്പ് ഉണ്ട്. അതിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് അവിടെ. കണ്ടോ, ഒക്കെ നല്ല വൃത്തിയുള്ള കൂടുകളിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇത് റെഗി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തത്തയാണ്, വലുത്. ഇതിന് നമ്മുടെ നാട്ടിൽ ഇതിന്റെ പേര് ഞാൻ മറന്നു. കണ്ടോ, സെമി ടൈംഡ് ആണിത്. പിന്നെ അതവിടെ കുറച്ച് ഓപ്പൺ എയറിൽ വെച്ചിട്ടുണ്ട്. ഈ പറന്ന് പോവാത്ത തരം തത്തകളൊക്കെ എന്ത് ഭംഗിയായിട്ട് അവർ ഈ അക്വേറിയം സെറ്റ് ചെയ്തിട്ടുള്ള മാതിരിയാണ് കിളികളൊക്കെ ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആളുകൾക്കൊക്കെ കാണാനൊക്കെ ഭയങ്കര രസമായിരിക്കും. പിന്നെ ഈ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതൊക്കെ കിളികൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കൊക്കട്ടു ഒക്കെ ഉണ്ട്. കൊക്കറ്റു കൊക്കറ്റു അങ്ങനെ പറയാം. അമ്പോ, ആയിരിക്കണം ഒരുത്തൻ. ഭയങ്കര ആക്റ്റീവാണ്. പിന്നെ ഇവർ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറങ്ങിക്കൊണ്ടേയിരിക്കും. ഇതൊക്കെ കണ്ടോ, സൂപ്പറാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മളെ വീഡിയോ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും കമൻസോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളെ കമൻസിലൂടെ അറിയിക്കുക. Okay, thank you for watching. Have a great day.